Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
ആരോഗ്യവകുപ്പ് മന്ത്രി വന്ന് പ്രഖ്യാപനം നടത്തിയിട്ടും ആശുപത്രിക്ക് അവഗണന തന്നെ. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം നോക്കുകുത്തിയായി മാറുന്നു. ദിനംപ്രതി ഇരുന്നൂറിൽ പരം രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലെന്ന് വ്യാപക പരാതിയാണ് ഉയരുന്നത്.
ആശുപത്രിയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. നാടിന്റെ ശുചിത്വം ഉറപ്പുവരുത്തേണ്ട ഹെൽത്ത് ഓഫീസർ തസ്തിക പോലും ഒഴിഞ്ഞുകിടക്കുന്ന അവസ്ഥയാണ്. പ്രദേശത്ത് മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചിട്ടും അതിനെതിരെ കാര്യക്ഷമമായ ബോധവൽക്കരണം നടത്താൻ പോലും ആരോഗ്യവകുപ്പ് ജീവനക്കാർ ഉണ്ടായില്ല. കോടികൾ ചെലവഴിച്ച് കെട്ടിടം നിർമ്മിച്ചെങ്കിലും പരിസരത്തെ മറ്റ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ കിടത്തി ചികിത്സ അടക്കം ലഭ്യമാകുമ്പോൾ ഇവിടെ ഉച്ചവരെ മാത്രമാണ് ചികിത്സ ലഭ്യമാകുന്നത്. ജോലിക്കാരുടെ കുറവ് കാരണം നിലവിലുള്ള ജീവനക്കാർ പോലും കടുത്ത പ്രയാസത്തിലാണ്. ഒരു വർഷം മുമ്പ് പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിക്കൊണ്ടുള്ള ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആർഭാടമായി നടത്തിയെങ്കിലും കെട്ടിടമല്ലാതെ മറ്റു സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ലെന്ന് രോഗികൾ ആരോപിക്കുന്നു. പഞ്ചായത്ത് ഭരണസമിതിയാകട്ടെ ഈ ഗുരുതരമായ വിഷയത്തിൽ മൗനം പാലിക്കുകയാണെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. ബഹുനില കെട്ടിടമുണ്ടായിട്ടും രോഗികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കാത്തത് കോടികൾ ചെലവഴിച്ചുള്ള വികസനം പാഴായതിന് തുല്യമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ ഇപ്പോൾ കാണുന്നത് എം എൽ എ രാധാകൃഷ്ണന്റെ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടം മാത്രമാണ്. അതിനകത്ത് യാതൊരു സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ല. തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ desamangalam, പാഞ്ഞാൾ, ഷൊർണൂർ മുനിസിപ്പാലിറ്റി, അവിടെയെല്ലാം കിടത്തി ചികിത്സയും മറ്റെല്ലാ സൗകര്യങ്ങളും ഫുൾ ടൈം ഡോക്ടറും എല്ലാ സൗകര്യങ്ങളും ഉള്ളപ്പോൾ മൂന്ന് പതിറ്റാണ്ടിലേറെക്കാലമായി സി പി എമ്മിൻ്റെ എം എൽ എമാർ മാത്രം കൈയാളുന്ന വള്ളത്തോൾ നഗർ പഞ്ചായത്തിൻ്റെ സ്ഥിതി, ആരോഗ്യ രംഗത്തെ സ്ഥിതി വളരെ ദയനീയമാണ്.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.